മക്ക കെ എം സി സിക്ക് കീഴിൽ ഇത്തവണ ഹജ്ജ് സേവന രംഗത്തുള്ളത് എണ്ണൂറോളം വളണ്ടിയേഴ്സ്. ആദ്യമായി ഹജ്ജ് നിർവഹിക്കുന്നവർക്കും പ്രായമായ തീർത്ഥാടകർക്കും രോഗികൾക്കുമെല്ലാം ഏറെ ആശ്വാസമാണ് സന്നദ്ധ പ്രവർത്തകരുടെ സേവനം.
നബി പിറന്ന മണ്ണിലെത്തി നിൽക്കും നിങ്ങളെ ചേർത്തു നിർത്തി സ്വീകരിക്കും കെ എം സി സി ഖിദ്മയാ പൂർത്തി റബ്ബിൻ വജ്ഹിലാ കീർത്തി.
തീർത്ഥാടകരുടെ ആദ്യ സംഘം പുണ്യഭൂമിയിലെത്തിയപ്പോൾ ഹൃദ്യമായ സ്വീകരണം നൽകിക്കൊണ്ട് മക്ക കെ എം സി സി പ്രവർത്തകരുടെ ഈ വർഷത്തെ ഹജ്ജ് സേവനം ആരംഭിച്ചു. സ്വാഗതഗാനം ആലപിച്ചും സമ്മാനങ്ങൾ വിതരണം ചെയ്തും വനിതകൾ ഉൾപ്പെടെയുള്ള വളണ്ടിയർമാർ തീർത്ഥാടകരെ സ്വീകരിക്കുന്നു. തീർത്ഥാടകർക്ക് കഞ്ഞിയും മറ്റു ഭക്ഷണ സാധനങ്ങളും വിതരണം ചെയ്യുന്നു. ഹറം പള്ളിയിൽ പോയി വരുന്ന തീർത്ഥാടകരെ ബസ് കയറാനും മറ്റും സഹായിക്കുന്നു. സൗദി കെ എം സി സിക്ക് കീഴിൽ നാലായിരത്തോളം വളണ്ടിയർമാർ ഇത്തവണ ഹജ്ജ് സേവന രംഗത്തുണ്ടാകും.
Saudi national K M C C കീഴിൽ ഈ വർഷം ഹജ്ജ് സേവന രംഗത്ത് നാലായിരം വളണ്ടിയർമാരാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ എണ്ണൂറ് വളണ്ടിയർമാരാണ് മക്കയിൽ ഇരുപത്തിനാല് മണിക്കൂറും വിവിധ വിങ്ങുകളായി നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാക്കി നിർത്തിയിട്ടുള്ളത്. അതിൽ നമ്മുടെ വളണ്ടിയർമാർ പിന്നെ മെഡിക്കൽ വിങ്, അതുപോലെ തന്നെ ഹറം വിങ്, അതുപോലെ തന്നെ ലഗേജ് മിസ്സിംഗ് വിങ്, അതുപോലെ തന്നെ പിന്നെ ഹാജിമാരെ സ്വീകരിക്കാനുള്ള വിങ്, അതുപോലെ തവാഫ് വിങ്, അങ്ങനെ വിവിധ വിങ്ങുകളായി ഫ്രൈഡേ ബാച്ച്, അങ്ങനെ വിവിധ വിങ്ങുകളായിട്ട് നമ്മൾ പിന്നെ വളണ്ടിയർമാരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്.
മിനയും അറഫയും ഉൾപ്പെടെ ഹജ്ജ് തീർത്ഥാടകരെത്തുന്ന എല്ലാ ഭാഗത്തും കെ എം സി സി വളണ്ടിയർമാരുടെ സേവനമുണ്ടാകും.
ഹജ്ജിന്റെ പുണ്യകർമ്മങ്ങൾ നടക്കുന്ന മീനയിലും അറഫയിലും മുസ്ദലിഫയിലും ഈ വർഷത്തെ ഹജ്ജ് സേവനത്തിന് വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് തന്നെ വളരെ വളണ്ടിയർ സേവനത്തിന് രംഗത്തിറങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട വളണ്ടിയർമാർക്ക് എല്ലാ നിർദ്ദേശങ്ങളും നൽകി, അവർക്ക് ക്ലാസ്സുകൾ നൽകി, അതുപോലെ തന്നെ വിവിധ ട്രെയിനിങ്ങുകൾ നടത്തി അവരെ സജ്ജമാക്കിയിട്ടുണ്ട്.
രോഗികളായ തീർത്ഥാടകർക്കും മറ്റും ഇന്ത്യൻ ഹജ്ജ് മിഷൻ നൽകി വരുന്ന സേവനങ്ങൾക്ക് ഏറെ സഹായകരമാണ് കെ എം സി സി പ്രവർത്തകരുടെ സാന്നിധ്യം. ഇന്ത്യയിൽ നിന്നുള്ള അവസാന തീർത്ഥാടകനും മടങ്ങുന്നതുവരെ കെ എം സി സി വളണ്ടിയർമാരുടെ സേവനമുണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.